ചെയ്യാൻ പോകുന്നത് നമുക്കൊരു തണൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പച്ച പുല്ല് നമ്മൾ പൊതയിട്ട് കൊടുക്കേണ്ടതാണ്. നമ്മളിവിടെ പുല്ലൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചെയ്തത് ഇവിടെ മുരിങ്ങയുണ്ട്, അതിൻ്റെ ഇലയെടുത്ത് നമ്മളൊന്ന് ഇതിനൊന്ന് ഒരു പൊതയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു തണൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടും വെള്ളം ഒഴിച്ച് വെള്ളം നനച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഈർപ്പം നിൽക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ നമ്മളൊന്ന് പൊതയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് നനച്ചു കൊടുക്കാം. ഓക്കെ, ഈ വെയിലത്ത് പ്ലാന്റുകൾ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. വെയിലത്ത് നമുക്ക് പ്ലാന്റുകൾ നടാം വേനൽക്കാലത്തും, പക്ഷേ നമുക്ക് നനയ്ക്കൽ വളരെ പ്രധാനമാണ്. രാവിലെയും വൈകുന്നേരം നമ്മൾ നനച്ചു കൊടുക്കണം. അപ്പം നമ്മൾ നട്ട് കഴിഞ്ഞ് നമുക്കിനി ഇതിനെ ഒന്ന് നനച്ചു കൊടുക്കാം. നല്ല രീതിയിൽ നനയ്ക്കണം കേട്ടോ. രാവിലെയും വൈകുന്നേരവും നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ചെറിയ രീതിയിൽ നനച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പ്ലാന്റുകൾ വളർന്നു തുടങ്ങുന്ന സമയത്ത് വേരുകളൊന്ന് ഓടി വരുന്നതിന് മുന്നേ ആയിട്ട് നല്ല രീതിയിൽ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് വേരുകളൊന്ന് മുളച്ച് ഒന്ന് സ്റ്റാർട്ടായി വരുന്നവരെ, ഒന്ന് ബ്രാഞ്ചായി വരുന്നത് വരെ ഒരു രണ്ടാഴ്ചത്തേക്ക് നമ്മളിതിന് വേനൽ അധികമായിട്ട് ഏൽക്കാതിരിക്കാനായിട്ട് ചെറിയ രീതിയിലൊരു ഷെയ്ഡ് കൊടുക്കാറുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഓലക്കാലില്ലേ, ഉണങ്ങിയ ഓലക്കാൽ, അതൊക്കെ കൊണ്ടൊന്ന് കുത്തിയിട്ട് ഒരു തണൽ കിട്ടുന്ന രീതിയിൽ ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കുക. ഒരു കവറിങ് വെച്ച് കൊടുക്കാം. ഒരു ചെറിയ ഒരു തണലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു വലിയ രീതിയിൽ വെയിലിൻ്റെ ആഘാതമേൽക്കാതെ പ്ലാന്റുകൾ സുരക്ഷിതമായിട്ട് നിൽക്കും. നമുക്ക് ഒന്ന് ബ്രാഞ്ചൊക്കെ പൊട്ടി നമുക്ക് ഒന്ന് വളർന്നു തുടങ്ങിയതിന് ശേഷം ഇതെല്ലാം മാറ്റി പിന്നെ പ്ലാന്റിന് വെയിൽ ആവശ്യമാണ്. പിന്നെ നമുക്ക് വെയിൽ കിട്ടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. രാവിലെയും വൈകുന്നേരവും തീർച്ചയായിട്ടും വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം കേട്ടോ. പ്ലാന്റ് ഒരു പരിധിവരെ വരുന്നത് വരെ കൃത്യമായിട്ട് നനച്ചു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തറയിൽ പ്ലാന്റ് നടുന്നത്, പ്ലാവ് നടുന്നത് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് യാതൊരു വളവും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ മെമ്പറാകാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.